ബ്രിട്ടനിലെ കേംബ്രിഡ്ജ് കൗൺസിൽ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ അഭിമാനമുണ്ടെന്ന് ബൈജു തിട്ടാല. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മയിൽ കേംബ്രിഡ്ജിൽ ഞാൻ ആ, പങ്കെടുക്കാത്തതോ ഞാൻ നേതൃത്വം നൽകാത്തതോ ആയ ഒരു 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 പ്രൊട്ടസ്റ്റോ റാലിയോ ഡെമോൺസ്ട്രേഷനോ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ രണ്ടായിരത്തി ഒരു പത്ത് കാലത്തിന് ശേഷം. എൻ്റെ പൊളിറ്റിക്കൽ ആക്ടിവിസം അതായിരുന്നു, ഈക്വാലിറ്റി, സോഷ്യൽ ജസ്റ്റിസ്, വിവേചനത്തിനെതിരെ റിലന്റ്ലെസ് യുദ്ധം. ഇന്ത്യയിൽ നിന്ന് നോൺ ഇ യു നേഴ്സസ് ആയിരുന്ന നേഴ്സുമാരോടുള്ള കൊടിയ വിവേ വിവേചനം കോട്ടയംകാരനായ ഒരു കോട്ടയംകാരൻ ഒരു മുണ്ടും മടക്കി കുത്തി അതിൻ്റെ മുമ്പിൽ നിന്ന് ചലഞ്ച് ചെയ്തപ്പോൾ ആ നിയമം തന്നെ മാറി. അങ്ങനെ പല പൊളിറ്റിക്കൽ പോളിസി ഇന്റർവെൻഷനിലും ഞാൻ എടുത്തിരിക്കുന്ന നിലപാട്, എൻ്റെ നിലപാട് equality, social justice, diversity. Cambridge, especially Britain എന്ന് പറയുന്ന രാജ്യത്ത് മൾട്ടി ഒരു മൾട്ടി കൾച്ചറൽ സൊസൈറ്റിയാണ്. ആ സൊസൈറ്റിയിൽ എനിക്കും നമുക്കെല്ലാവർക്കും ഒരേ അവകാശമാണുള്ളത്, ഒരേ അധികാരമാണുള്ളത്. അതിൽ ഞാൻ എൻ്റെ മെറിറ്റ് എന്താണോ, എൻ്റെ മെറിറ്റിൽ എന്നെ അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാട്.
ഇത് ആദ്യമായാണ് ഏഷ്യൻ വംശജനായ ഒരാൾ കേംബ്രിഡ്ജ് സിറ്റി കൗൺസിൽ മേയറാകുന്നത്.